ഫോണിൽ കൂടുതലായിട്ട് ഫോട്ടോകളില്ല, വീഡിയോകളില്ല, ആപ്ലിക്കേഷനുകളില്ല. പക്ഷേ 256 GB storage ഉള്ള ഫോണ് ഇപ്പൊ ഏകദേശം 220ഓളം GB ഫുള്ളായിട്ടുണ്ട്. ഇനി കുറച്ച് സ്പേസ് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഒട്ടുമിക്ക കൂട്ടുകാരും ചിന്തിക്കുന്നുണ്ടാവും, എൻ്റെ ഫോണിനും ഒരുപാട് സ്പേസ് ഉണ്ട്, അപ്പൊ അതുകൊണ്ട് എനിക്ക് ഈ വീഡിയോ ബാധകമല്ല എന്നുള്ളത്. എന്നാൽ നിങ്ങളും ഇത് ശ്രദ്ധിച്ചോളൂ. കാരണം നിങ്ങൾ ഉപയോഗിക്കാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷനോ ഫോട്ടോകളോ വീഡിയോകളോ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്യും. ഇങ്ങനെ ഡിലീറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ആയാലും ഫോട്ടോ ആയാലും വീഡിയോ ആയാലും എന്ത് ഫയലായാലും ഇതിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഫയലായിട്ടോ അല്ലെങ്കിൽ ഒരു എംപ്റ്റി ഫോൾഡറായിട്ടോ അല്ലെങ്കിൽ കാച്ച്ഡ് ഫയലായിട്ടോ ഇങ്ങനെയൊക്കെ നമ്മുടെ ഫോണിൽ തന്നെ അത് സ്റ്റോറേജ് ആയിട്ട് കിടക്കുന്നുണ്ടാവും. അത്രത്തോളം സ്പേസ് ആ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകളോ കാച്ച്ഡ് ഫയലുകളോ യൂസ് ചെയ്യുന്നുണ്ടാവും. ഇതുവഴി നമ്മുടെ റാമിനെ ബാധിക്കും. ഇപ്പൊ പല കൂട്ടുകാരും ഫോട്ടോ വീഡിയോ ഒക്കെ റിക്കവർ ചെയ്യാനായിട്ട് റിക്കവറി ആപ്ലിക്കേഷനൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഇത്തരം റിക്കവറി ആപ്ലിക്കേഷന്റെ ജോലി ഇതുപോലുള്ള കാച്ച്ഡ് ഫയലുകളൊക്കെ പുനരുജ്ജീവിപ്പിച്ചിട്ട് കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പലപ്പോഴും പറയുന്നത്, Delete ആയ ഫോട്ടോ വീഡിയോകളൊക്കെ തിരിച്ചു കിട്ടുന്നത് ഇത്തരം വഴികളിലൂടെയാണ്. പക്ഷെ ശരിയായ രീതിയിൽ കിട്ടുകയുമില്ല. ഒരു പക്ഷെ നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ സ്പേസ് കുറയുകയും അതോടൊപ്പം തന്നെ ഫോൺ ഹാങ് ആവുകയും ചൂടാവുകയും അതോടൊപ്പം പെർഫോമൻസ്, അതോടൊപ്പം ബാറ്ററി വീക്ക്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ഫോണിനെ കാര്യമായിട്ട് ബാധിക്കും. അത് 256 GB ആയാലും ശരി, അതിന് മുകളിലുള്ള സ്പേസ് ഉണ്ടെങ്കിലും ശരി, റാം എത്ര കൂടിയ ഫോണായാലും ശരി, ഈ പ്രശ്നങ്ങളൊക്കെ ബാധിക്കും. എന്നാൽ ഇത് ഒഴിവാക്കാൻ എങ്ങനെയാണ് നമ്മുടെ ഫോണിൽ അടഞ്ഞുകൂടിയിരിക്കുന്ന കാച്ച്ഡ് ഫയലുകളും എംപ്റ്റി ഫോൾഡറുകളും അനാവശ്യമായിട്ടുള്ള എല്ലാം എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ അവസാനം വരെ കാണുക. പക്ഷെ പ്രധാനമായും പറയാനുള്ളത്, ഈ വീഡിയോയുടെ ലെങ്ത് കുറച്ച് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിച്ച് വരുമ്പോൾ വീഡിയോയുടെ ലെങ്ത് വർദ്ധിക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക, വീഡിയോ അവസാനം വരെ കാണുക. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ നിങ്ങൾക്ക് ദിവസവും ലഭിക്കാനായിട്ട് Jafar Ponnani എന്ന യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യുക. അതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ട കാര്യം, എല്ലാവർക്കും അഡ്വാൻസ് ആയി ഹാപ്പി ന്യൂ ഇയർ. 2024 എല്ലാവരുടെയും നല്ലൊരു വർഷമായിരിക്കട്ടെ, നല്ല നല്ല കാര്യങ്ങൾ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു, വീഡിയോ അവസാനം വരെ കാണുക. എപ്പോഴും എല്ലാ കൂട്ടുകാരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അതിനുള്ള വ്യക്തമായിട്ടുള്ള മറുപടിയാണ്. വീഡിയോ ലെങ്തി ആയാലും അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ എൻ്റെ ഫോണിലെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ എല്ലാവരുടെ ഫോണിലും ഒരുപാട് APK application ഉൾപ്പെടെ ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ടാവും. ഈ ആപ്ലിക്കേഷൻ്റെ കാഷ്ഡ് ഫയൽ, നമ്മളൊരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാഷ്ഡ് ഫയലിന് ഒരുപാടുണ്ടാവും. സാധാരണഗതിയിൽ നമ്മൾ ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് അൺഇൻസ്റ്റാൾ കൊടുത്തിട്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്യാറുള്ളത്. ഇങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഇങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ആപ്ലിക്കേഷൻ്റെ ഫയലുകളെല്ലാം നമ്മുടെ ഫോണിൽ തന്നെ അവശേഷിക്കും. ക്യാച്ച്ഡ് ഫയലുകളും മറ്റുള്ള എല്ലാ ഫയലുകളും വേറൊരു ഫോൾഡർ ക്രിയേറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ഡിലീറ്റായ ആപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ അവരുടെ ക്യാച്ച്ഡ് ഫയലുകളൊക്കെ ശേഖരിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ ശരിയായ രീതിയിൽ അൺഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആപ്ലിക്കേഷൻ ലോങ് പ്രസ് ചെയ്ത ശേഷം ആപ്പ് ഇൻഫോയിൽ ക്ലിക്ക് ചെയ്യുക. ആപ്പ് ഇൻഫോയിൽ ക്ലിക്ക് ചെയ്ത ശേഷം നോട്ടിഫിക്കേഷൻ എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. എല്ലാ നോട്ടിഫിക്കേഷനും ഇവിടെ ഓണാണ്. നോട്ടിഫിക്കേഷൻ ആദ്യം ഓഫ് ചെയ്യുക. ശേഷം ബാക്ക് വന്ന ശേഷം പെർമിഷൻ ഞാനെല്ലാം ഓഫ് ചെയ്തതാണ്. പെർമിഷനൊക്കെ എല്ലാ പെർമിഷനും ഉണ്ടായിരുന്നു. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം, ഇതുകൂടി ഓഫ് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുകൂടി നമ്മൾ ഓഫ് ചെയ്യുന്നത്. ശേഷം ക്ലിയർ ക്യാഷ, ക്ലിയർ ഡാറ്റ, നമ്മൾ സ്റ്റോറേജ് മുഴുവനും ക്ലിയർ ചെയ്യുക. ഇങ്ങനെ ചെയ്ത് താഴേക്ക് വന്ന ശേഷം ഇവിടെ ഓപ്പൺ ബൈ ഡീഫോൾട്ട് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതും നിങ്ങൾ ഓഫ് ചെയ്യുക. ഒരു ആപ്ലിക്കേഷൻ്റെ സകലമാന പെർമിഷനുകളും ആദ്യം നമ്മൾ ഒഴിവാക്കി കൊടുക്കണം പൂർണ്ണമായിട്ടും. അതിനുശേഷം ഫോർ സ്റ്റോപ്പ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് അതിനുശേഷം അൺഇൻസ്റ്റാൾ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മുടെ ഫോണിൽ നിന്ന് ഒരു ആപ്ലിക്കേഷൻ പൂർണ്ണമായും ഡിലീറ്റ് ആവുന്നത് അല്ലെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുന്നത്. ഇനി നമ്മുടെ ഫോണിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വീണ്ടും പറയുന്നത്. ഫോണിൽ നമ്മൾ ഡിലീറ്റ് ചെയ്ത ഫോട്ടോസും വീഡിയോസും ആപ്ലിക്കേഷൻ ഇതൊക്കെ തന്നെ അതിൻ്റെ ക്യാച്ച്ഡ് ഫയലുകളൊക്കെ നമ്മുടെ ഫോണിലുണ്ടാവും. ഇപ്പം എൻ്റെ സ്റ്റോറേജ് നോക്കുകയാണെങ്കിൽ 228 GB use ചെയ്തിട്ടുണ്ട്. ആകെ 256 GB ആണ് എൻ്റെ ഫോണിൻ്റെ സ്റ്റോറേജ്. അതിൽ 228 GB ആണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ചെയ്യേണ്ടത് ഇത് ക്ലോസ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ഫോണിലുള്ള my file application open ചെയ്യുക. ഗൂഗിളിൻ്റെ ഫയൽസ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ 4 ഓപ്ഷൻ താഴെ കാണാനായിട്ട് സാധിക്കും. ക്ലീൻ, ഇമ്പോർട്ടൻറ്റ്, ബ്രൗസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള 4 ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലീൻ എന്നുള്ള ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ജങ്ക് ഫയലുകൾ ഇവിടെ കാണാൻ സാധിക്കും. അതിവിടെ നമുക്കിങ്ങനെ ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെ ജങ്ക് ഫയലുകൾ മുഴുവനും ക്ലീൻ ചെയ്യുക. 524 MBയുടെ ജങ്ക് ഫയലുകളാണ് എൻ്റെ ഫോണിലുള്ളത്. ഇതുപോലെ നിങ്ങളുടെ എല്ലാവരുടെ ഫോണിലും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടാവും എന്നുള്ളത് 100% ഉറപ്പാണ്. ഇപ്പോൾ ഇതേ എൻ്റെ ഫോണിലുള്ള ജങ്ക് ഫയൽ ക്ലിയറായി. ഇതുപോലെ ഡിലീറ്റഡ് മെസ്സേജുകൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് മെസ്സേജുകൾ, ഫോട്ടോകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇത് ഏകദേശം 132 ഫയൽസ് ഉണ്ട്. ഏകദേശം 8.86 MB ഉള്ള ഫോട്ടോകളാണ് ഇത് മുഴുവനും. അതോടൊപ്പം തന്നെ താഴേക്ക് വരുമ്പോൾ ഡിലീറ്റ് ഓൾഡ് സ്ക്രീൻഷോട്ടുകളാണ്. നമ്മളുടെ പഴയ നമ്മൾ ഉപയോഗം കഴിഞ്ഞ സ്ക്രീൻഷോട്ടുകളൊക്കെ ആവും. ഇത് 2021 22 ആവും. ഇത് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഫോ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വർഷം നമുക്കറിയാനായിട്ട് സാധിക്കും. 2022 ജൂലൈ 11-നുള്ള സ്ക്രീൻഷോട്ടുകളാണ്. ഇതൊക്കെ നമുക്ക് ആവശ്യമില്ലെങ്കിൽ എല്ലാം നിങ്ങൾ അൺസ്റ്റാൾ, ഇവിടെ മൂവ് ടു ട്രാഷ് എന്നുള്ള ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ ഇത് മുഴുവനും ഡിലീറ്റ് ആവും. ഇതുപോലെ നമുക്കെല്ലാം ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ നമുക്ക് വേണ്ടാത്ത ഫോട്ടോകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അത് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഡിലീറ്റ് ചെയ്യുക. ഇങ്ങനെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വീഡിയോകൾ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്തതാണെങ്കിൽ അതൊക്കെ ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് കണ്ട് ഫുള്ളായിട്ട് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതൊക്കെ ഇതുപോലെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. ശേഷം നമ്മൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻ, നമ്മുടെ ഫോണിൽ ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അത് വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ ഡിലീറ്റ് ചെയ്യുക. ഇങ്ങനെ ഇതെല്ലാം ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് ഫോട്ടോകൾ, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞാലും ഇനിയും നമ്മുടെ ഫോണിൽ നമ്മൾ അറിയാതെ ഒരുപാട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതിനായിട്ട് ബ്രൗസ് എന്നുള്ള ഈ ഒരു ഭാഗത്തേക്ക് വരിക. ബ്രൗസ് എന്നുള്ള ഭാഗത്തേക്ക് വന്ന് താഴേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഇൻറ്റേർണൽ സ്റ്റോറേജ് എന്ന് കാണാൻ സാധിക്കും. ഈ ഇൻറ്റേർണൽ സ്റ്റോറേജ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ജങ്ക് ഫയലിൻ്റെ ഫോൾഡർ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ സ്റ്റോറേജ് എന്നുള്ളൊരു ഫോൾഡർ കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇവിടെ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. ഇവിടെ വീണ്ടും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹിഡൻ ഫയലുകളുണ്ട്. അതിനായിട്ട് ഗോ ടു സെറ്റിങ്സ് എന്ന് കാണിക്കുന്നുണ്ട്, അതിലേക്ക് പോവാം. ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഷോ ഹിഡൻ ഫയൽ എന്ന് കാണാൻ സാധിക്കും. ഇതിപ്പോൾ ഹൈഡായി കിടക്കുകയാണ്. ഇത് എനേബിൾ ചെയ്ത് കൊടുത്താൽ അത് നമുക്ക് ഷോ ആയിട്ട് കാണിക്കും. ഇനി ബാക്കോട്ട് വരിക. ബാക്കോട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും സ്റ്റോറേജ് ക്ലിക്ക് ചെയ്തു, അതിൽ ക്ലിക്ക് ചെയ്തു, വീണ്ടും ഇതിൽ ക്ലിക്ക് ചെയ്തു, ഇവിടെ ക്ലിക്ക് ചെയ്തേ കണ്ടില്ലേ, അത് മുഴുവൻ ഇവിടെ ഷോ ആയിട്ടുണ്ട്. ഇതൊക്കെ ഏകദേശം 1.32 MB, 5 MB ഇങ്ങനെയുള്ള വലിയ വലിയ MBകളുള്ളതൊക്കെയാണ്. ഇതൊക്കെ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് സെലക്ട് എന്നുള്ള ഭാഗം കൊടുത്ത് സെലക്ട് ആൾ എന്നുള്ള ഓപ്ഷൻ മുകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സെലക്ട് ആൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് നമുക്കിതെല്ലാം ഇവിടെ നിന്ന് ഡിലീറ്റ് ചെയ്യാം. ഇങ്ങനെ നമ്മുടെ ഫോണിൽ ഒളിഞ്ഞിരിക്കുന്ന ഹിഡനായി കിടക്കുന്ന ഫോൾഡറുകളും ഫയലുകളും എല്ലാം ഇതുപോലെ ഡിലീറ്റ് ചെയ്യുക. ഇനി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ താൽക്കാലികമായിട്ട് ഞാൻ ഈ ഒരു കാര്യത്തിൽ അവസാനിപ്പിക്കുകയാണ്. കാരണം ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൽ newsarticle.online എന്ന് സെർച്ച് ചെയ്യുക. സ്പേസ് ഇടാതെ, നിങ്ങൾക്ക് സ്ക്രീനിലും എഴുതി കാണിക്കുന്നുണ്ട്, സ്പേസ് ഇടാതെ വേണം നിങ്ങൾ സെർച്ച് ചെയ്യാൻ. അപ്പോൾ ഡയറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് ഇവിടെ പോകും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ആൻഡ്രോയിഡ് ഫോൺ ഫുള്ളി ക്ലീനർ എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാം, ഒരു പോസ്റ്റ് ഇവിടെ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് വളരെ ചെറിയ ഏകദേശം 634 KB മാത്രം ഫയൽ സൈസുള്ള ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. നമുക്കറിയാം ഒരു ഫോട്ടോയുടെ ഫയൽ സൈസ് ഇപ്പം ഏകദേശം 1 MB ഒക്കെ ഉണ്ട്. അതിൻ്റെ ആ ഒരു MB പോലും ഇല്ലാത്തൊരു ആപ്ലിക്കേഷനാണ്. പക്ഷേ ഇതിൻ്റെ യൂസേജ് വളരെ വലുതാണ്. ഏതൊരു ആൻഡ്രോയിഡ് ഫോണിലും വേണ്ട ഒരു അത്യാവശ്യമായി വേണ്ട ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ലിങ്ക് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആവും. ഒഫീഷ്യലായിട്ടുള്ള ആപ്ലിക്കേഷനാണ്.
ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ സകല ഡീറ്റെയിലും കാണാൻ സാധിക്കും. CPU, RAM ഇങ്ങനെയുള്ള ഓപ്ഷന്, അതോടൊപ്പം തന്നെ നമ്മുടെ ഫോണിൻ്റെ ടെമ്പറേച്ചർ എല്ലാം ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് റാമിൻ്റെ ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് ഓക്കെ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പെർമിഷൻ ആദ്യം ക്ലിക്ക് കൊടുക്കേണ്ടതുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പെർമിഷൻ കൊടുത്തതിന് ശേഷം ബാക്ക് വരിക, ഓക്കെ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഓക്കെ എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഡൗൺലോഡ് ആപ്സ് എന്നുള്ള ഓപ്ഷനിൽ വന്നിട്ട് വീണ്ടും ഇവിടെ ഒരു പെർമിഷൻ കൂടി കൊടുക്കണം. മുകളിലുള്ള പെർമിഷൻ മാത്രം കൊടുത്താൽ മതി. ശേഷം ബാക്കിലോട്ട് വരിക. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതേ നമ്മൾ ഉപയോഗിക്കുന്ന മുഴുവൻ ആപ്ലിക്കേഷൻ്റെയും ക്യാഷ്ഡ് ഫയലുകളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് ഇതുപോലെ സ്റ്റോറേജ് ആയിക്കൊണ്ടേയിരിക്കും. ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എല്ലാ ആപ്ലിക്കേഷൻ്റെയും ക്യാഷ്ഡ് ഫയലുകളൊക്കെ റിമൂവ് ആവും. അതുകൊണ്ട് നമുക്ക് വന്ന വാട്സപ്പിൽ വന്നതോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വന്ന മെസ്സേജുകളോ ഒന്നും നഷ്ടപ്പെടില്ല. നമ്മുടെ ക്യാഷ്ഡ് ഫയലുകൾ മാത്രമാണ് പോവുക. വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ക്ലീൻ ഇമേജ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു പെർമിഷൻ കൂടി ഓൺ ചെയ്യുക. ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്കാനിങ് നടക്കുന്നുണ്ടാവും. നമ്മുടെ ഫോണിൽ നമ്മൾ ഫോൺ ഫോർമാറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഡിലീറ്റ് ചെയ്ത ഫോട്ടോകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കിവിടെ കാണും. ഇവിടെ നിന്ന് വേണമെങ്കിൽ തിരിച്ചെടുക്കാം. ഇങ്ങനെയാണ് Delete ആയ പോയ ഫോട്ടോകളും ഇതിൽ നിന്ന് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ കുഞ്ഞനായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. പക്ഷേ ഇതിൻ്റെ യൂസേജ് വളരെ വലുതാണ് എന്ന് ഞാൻ പറയാൻ കാരണം ഇത് ഏകദേശം ഇപ്പോൾ 25,577 ആയിട്ടുണ്ട്. ഇനിയും ഒരുപാട് സ്കാനിങ് ഇതേ 30,000 കഴിഞ്ഞു, സ്കാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ആപ്ലിക്കേഷനാണ് ഇത്. നമ്മുടെ ഫോണിൽ ക്ലിയറായി കിടക്കുന്ന, ക്ലിയർ ക്യാഷായി കിടക്കുന്ന അല്ലെങ്കിൽ എംപ്റ്റി ഫോൾഡറായി കിടക്കുന്ന നമ്മൾ ഡിലീറ്റ് ചെയ്ത ഫോട്ടോയുടെ ക്യാഷ് ഫയലിൽ നിന്ന് നമ്മുടെ ആ ഒരു ഫോട്ടോയെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ഈ റിക്കവർ ആപ്ലിക്കേഷൻ മുഖേന നടക്കുന്നത്. അതേപോലുള്ളൊരു ആപ്ലിക്കേഷൻ തന്നെയാണ് ഇതും. പക്ഷേ ഇത് നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിൻ്റെ ഒരു മെയിൻ പ്രധാന ഘടകമായ ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ എല്ലാവരും newsarticle.online കയറി ആ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഇപ്പോൾ ഇത് സ്കാനിങ് നടക്കുന്നുണ്ട്. 77,000 സ്കാനിങ് ആണ് ഇപ്പോൾ നടന്നത്. 80,000 കഴിഞ്ഞു. ഏകദേശം 1 ലക്ഷത്തിൻ്റെ മുകളിൽ ഫോട്ടോകളാണ് എനിക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. ഇത്രയും ഫോട്ടോകളൊന്നും എൻ്റെ ഫോണിൽ ഉണ്ടായിരുന്നില്ല. ഇതിൽ ഞാൻ ഡിലീറ്റ് ചെയ്ത ഫോട്ടോകളൊക്കെ ഒരുപാട് എനിക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ റിക്കവർ ചെയ്തെടുക്കാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് വേണ്ടാത്ത ഫോട്ടോകളുണ്ടെങ്കിൽ അതെല്ലാം ക്ലിക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ മൊത്തം സെലക്ട് കൊടുത്തുകൊണ്ടെല്ലാം നമുക്ക് ഡിലീറ്റ് ചെയ്യുവാനൊക്കെ ആയിട്ട് സാധിക്കും. ഇതുപോലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമില്ലാത്തത് ഇങ്ങനെ ഡിലീറ്റ് ചെയ്യാം. ഞാൻ അത് ഡിലീറ്റ് ചെയ്ത ഫോട്ടോകളാണ് ഇതിൽ കൂടുതലായിട്ട് കാണുന്നത്. ഇതെല്ലാം ഒട്ടുമിക്ക ഫോട്ടോകളും ഞാൻ ഡിലീറ്റ് ചെയ്തതാണ്. നമുക്ക് ഡിലീറ്റ് ചെയ്തതും ഇതിലൂടെ തിരിച്ചു കിട്ടും എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഏതൊരു ആൻഡ്രോയിഡ് ഫോണിലും വേണ്ട ഒരു ആപ്ലിക്കേഷനാണ്.
അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം വേണ്ടതൊക്കെ ഡിലീറ്റ് ചെയ്യാനും ആവശ്യമുള്ളത് റിക്കവർ ചെയ്യാനും സാധിക്കും. അതോടൊപ്പം തന്നെ ക്ലിയർ വീഡിയോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സ്കാനായിട്ട് നമ്മൾ ഡിലീറ്റ് ആക്കിയ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ക്യാച്ച്ഡ് ഫയൽ നമ്മൾ കാണാതെ കിടക്കുന്ന വീഡിയോകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. അത് നമുക്ക് വേണമെങ്കിൽ തിരിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സാണ്. നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് വർദ്ധിപ്പിക്കാനും നമ്മുടെ ഫോണിൻ്റെ ഹാങ് ഒഴിവാക്കാനും ബാറ്ററി ഹെൽത്തിനൊക്കെ വളരെ ഇമ്പ്രൂവ്മെൻ്റ് ആണ്. അതുമാത്രമല്ല ഇവിടെ ക്ലിയർ ബിഗ് ഫയൽ എന്നുള്ളത് കാണാൻ സാധിക്കും. ഇവിടെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഉപയോഗിക്കാറുണ്ട്. ഈ ആപ്ലിക്കേഷൻ്റെ ഉപയോഗമില്ലാത്ത സമയത്ത് നമ്മൾ ആ ആപ്ലിക്കേഷനൊക്കെ ഡിലീറ്റ് ചെയ്യാറുണ്ട്. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും അല്ലെങ്കിൽ ഓരോ ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ മുമ്പത്തെ ഫയൽ നമ്മുടെ ഫോണിൽ തന്നെ അവശേഷിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷനൊക്കെ നമുക്കിതുപോലെ ഡിലീറ്റ് ചെയ്യാം. വീണ്ടും ഉണ്ട്, ഞാനത് പിന്നീട് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മാത്രം ഡിലീറ്റ് ചെയ്തത്. ഏറ്റവും താഴെ ഇവിടെ ക്ലിയർ ക്യാഷ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിവിടെ ചെക്ക് ആൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെ ക്യാഷ്ഡ് ഫയലുകളും ഇവിടെ നമുക്ക് ക്ലിയർ ആയിട്ട് തരും. ക്ലിയർ ആൾ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെ കണ്ട എല്ലാത്തിൻ്റെ ക്യാഷ്ഡ് ഫയലുകൾ ഇതുപോലെ ക്ലിയർ ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഫോണിൻ്റെ പെർഫോമൻസ് വർദ്ധിക്കും, ചൂടാവില്ല, ഹാങ് ആവില്ല, ഇങ്ങനെയെല്ലാം നമ്മുടെ ഫോണിനെ അടിപൊളിയാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ടിപ്സുകളൊക്കെ വളരെ യൂസ്ഫുള്ളാണ് എല്ലാവർക്കും. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. കഴിഞ്ഞിട്ടില്ല, ഇതോരോന്നിങ്ങനെ ക്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒട്ടുമിക്ക ആപ്ലിക്കേഷനും ക്യാഷ് ക്ലിയർ ചെയ്തു, ഞാനിപ്പോൾ ഓഫാക്കിയതാണ്. അതോടൊപ്പം തന്നെ തൊട്ടടുത്തായിട്ട് ക്ലിയർ ജങ്ക് ഫയൽ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ജങ്ക് ഫയലുകൾ ക്ലിയർ ചെയ്യാം. ഇങ്ങനെ ഒട്ടനവധി ഫംഗ്ഷനുകൾ ഇതിലുണ്ട്. പിന്നെ നമുക്ക് ബാക്കപ്പ് ചെയ്യാനും റീസ്റ്റോർ ചെയ്യാനും battery usage, file manager, permission, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സിസ്റ്റം ഇൻഫോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ മോഡൽ, ഫോണിൻ്റെ എല്ലാ കാര്യങ്ങളും, IP, എല്ലാ സംഭവങ്ങളും നമുക്ക് ഇതിലൂടെ അറിയാനായിട്ട് സാധിക്കും. മാത്രമല്ല നമ്മുടെ ബാറ്ററി യൂസേജ്, എത്രത്തോളം ശതമാനം ബാറ്ററി ഏതൊക്കെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. ഇതിൽ തന്നെ ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷൻ, നമ്മൾ കാണാത്ത ഏതെങ്കിലും ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിലുണ്ട് എങ്കിൽ അവ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ സ്പൈ ആപ്ലിക്കേഷൻ, ഏതെങ്കിലും ഹാക്കിംഗ് ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിലുണ്ടെങ്കിൽ അതൊക്കെ ഇതിലൂടെ കാണാൻ സാധിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. നമ്മുടെ ഫോണിൻ്റെ പെർഫോമൻസ് അത്രത്തോളം വർദ്ധിക്കും. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇത്തരം ടിപ്സുകൾക്കായിട്ട് ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നല്ലൊരു വീഡിയോയുമായി കാണാം. Okay, bye.